നമസ്കാരം, നന്ദകുമാറാണ്. TIPSULTHAN TECH N TIPSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈയിടെയായി സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡിംഗ് ആയി നിറഞ്ഞു നിൽക്കുന്നത് chat gpt നിർമ്മിച്ചെടുക്കുന്ന ജിബിലി ടൈപ്പ് ഇമേജുകളാണ്, അല്ലെങ്കിൽ ജിബിലി ക്യാരക്ടറുകളാണ്. ഇതെങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുക എന്ന അന്വേഷണത്തിലായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ ഇത് ചെയ്തെടുക്കുന്നതിലേക്കായി നാം chat gpt login ചെയ്ത് ചെല്ലുന്ന സമയത്താണ് പെയ്ഡ് വേർഷനിൽ മാത്രമേ ഇത് ലഭ്യമാവുകയുള്ളൂ എന്ന് തിരിച്ചറിയുക. എന്നാൽ എങ്ങനെയാണ് നമുക്കും ഫ്രീ ആയി chat gpt ഉപയോഗിച്ച് തന്നെ ഇത്തരത്തിലുള്ള ജിബിലി ടൈപ്പ് ഇമേജുകൾ നിർമ്മിച്ചെടുക്കുക, ജിബിലി ക്യാരക്ടറുകൾ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് ഇൻകോഗ്നിറ്റോ മോഡിൽ chat gpt search ചെയ്യുക. ശ്രദ്ധിക്കുക, ഇൻകോഗ്നിറ്റോ മോഡ്. chat gpt വന്നതിന് ശേഷം നമുക്ക് ലോഗിൻ കൊടുക്കാം. ഇവിടെ നമുക്ക് ഏത് ID ഉപയോഗിച്ച് വേണമെങ്കിലും ലോഗിൻ ചെയ്യാം. ഇവിടെ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ശേഷം continue with Google option select ചെയ്യുക. നമുക്ക് ഏത് ID വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ID select ചെയ്യുന്നു. നെക്സ്റ്റ് കൊടുക്കുക. സാധാരണ ലോഗിൻ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. ഇനി വരുന്ന വിൻഡോയിൽ ആവശ്യപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഇത് ചോദിച്ചേക്കാം. ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ശേഷം കണ്ടിന്യൂ കൊടുത്തു. ഇപ്പോൾ ഒരു വിൻഡോ വരും. ഇതിലാണ് നമ്മൾ prompt കൊടുക്കേണ്ടത്. ഇവിടെ നമ്മളൊരു prompt ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ആ prompt ഇതാണ്. നിങ്ങൾക്കത് സ്ക്രീനിൽ കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. I C everybody എന്ന് തുടങ്ങുന്ന ഒരു prompt. അപ്പോൾ അതിന് തീർച്ചയായും ഇപ്പോൾ കാണുന്ന തരത്തിലുള്ള ഒരു റിപ്ലൈ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ യെസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഇമേജ് അപ്ലോഡ് ചെയ്തോളാൻ പറയും. നമ്മൾ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഏത് ഇമേജാണോ നമ്മൾ ജിബ്ലി ആർട്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഇമേജ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഗാലറിയിൽ നിന്നും ആവശ്യമായ ഒരു ഇമേജ് സെലക്ട് ചെയ്യാം. ഇമേജ് സെലക്ട് ചെയ്തു, ആഡ് ചെയ്തു. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം അത് ഇവിടെ ആഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. താഴെ നമ്മൾ യൂസ് this photo എന്ന് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെ ആ ഒരു ഇമേജ് പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇത് ഫ്രീ അക്കൗണ്ടാണ്. ഫ്രീ അക്കൗണ്ടിൽ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. കുറച്ചധികം സമയമെടുത്തേക്കും, ഒരു 4 മുതൽ 5 മിനിറ്റ് വരെയൊക്കെ സമയമെടുത്തേക്കാം. ഇപ്പോൾ ഇമേജ് പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുന്നത് കാണാം.
ഞാനൊരല്പം സ്പീഡ് കൂട്ടിയിട്ട് റിസൾട്ടിൻ്റെ ഭാഗത്തേക്കൊന്ന് പോകാം. ഇപ്പോൾ അത് പ്രോസസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരല്പം സ്പീഡ് കൂട്ടിയിടുകയാണ്. നമുക്ക് വീഡിയോയുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമില്ലല്ലോ. അതിലേക്കായി സ്പീഡ് ഒരല്പം കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇമേജ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ജിബിലി ആർട്ട് ഇമേജ് അവിടെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് കാണാനുണ്ടായിരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4 മുതൽ 5 മിനിറ്റ് വരെയൊക്കെ സമയമെടുത്തേക്കാം. എന്തായാലും നമ്മൾ ആദ്യത്തെ ആ prompt നൽകുന്ന സമയത്ത് തീർച്ചയായും അതിനൊരു റിപ്ലൈ കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ഇമേജ് അപ്ലോഡ് ചെയ്ത് അത് ജിബ്ലി ആർട്ടായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. വളരെ സാവധാനത്തിലാണെങ്കിൽ പോലും ആ ഇമേജ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്, നമ്മൾ ക്രോം ബ്രൗസർ എടുക്കുമ്പോൾ മൊബൈലിൽ ക്രോം ബ്രൗസർ അപ്ഡേറ്റഡ് ആണ് എന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ആദ്യം ക്രോം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ശേഷം ഇൻകോഗ്നിറ്റോ മോഡിൽ മാത്രം, ഓർമ്മിക്കുക, ഇൻകോഗ്നിറ്റോ മോഡിൽ മാത്രം chat GPT open ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഏത് ഇമെയിൽ ID കൊടുത്തും ലോഗിൻ ചെയ്യുക. ശേഷം നമ്മളിപ്പോൾ കണ്ടു തീർത്തതുപോലെയുള്ള ഘട്ടങ്ങൾ തന്നെ, ഇമേജ് prompt കൊടുക്കുന്നു, പ്രോംപ്റ്റിന് റിപ്ലൈ വരുന്നു, നമ്മൾ യെസ് prompt കൊടുക്കുന്നു, അപ്പോൾ ഇമേജ് അപ്ലോഡ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നു, നമ്മൾ ആവശ്യമായ ഒരു ഇമേജ് സെലക്ട് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അത് അപ്ലോഡ് ആവുന്നത് കാണാം, അത് പ്രോസസ്സ് ആവുന്നതും കാണാം. ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്നത് പോലെ ഞാൻ നൽകിയ ഇമേജ് പ്രോസസ്സായി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ മുകളിൽ നോക്കിയാൽ ഒരു ഡൗൺലോഡ് ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഇമേജ് ഡൗൺലോഡ് ചെയ്യുകയും ആകാവുന്നതാണ്. നമുക്കത് ഓപ്പൺ ചെയ്ത് സേവ് ചെയ്ത് സെൻഡ് ചെയ്യാനും ഒക്കെ സാധിക്കും. നമ്മളൊരു ChatGPT വിൻഡോയിൽ ഒരു thanks കൂടെ കൊടുത്ത് അവസാനിപ്പിച്ചേക്കുക. ഇങ്ങനെയാണ് ഫ്രീ ആയി നമുക്കും ജിബിലി ആർട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ചെറുതെങ്കിലും വിജ്ഞാനപ്രദമായ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.